കോഴിക്കോട് കോൺഗ്രസിൽ പൊട്ടിത്തെറി. ചാലപ്പുറം മണ്ഡലം പ്രസിഡന്റ് രാജീവ് ഭീഷണി മുഴക്കി. കോഴിക്കോട് കോർപ്പറേഷനിലെ ചാലപ്പുറം സീറ്റ് സി എം പിക്ക് നൽകിയതിലാണ് പ്രതിഷേധം. മാധ്യമങ്ങൾക്ക് മുന്നിലാണ് പ്രതിഷേധം ഉയർത്തിയത്.
നിലവിൽ വാർഡ് ഇതിൽ വാർഡ് ഭാരവാഹികളുണ്ടോ?
സമയം വിളിക്കുന്നുണ്ട്. രാത്രി പത്ത് സമയം വിളിക്കുന്നുണ്ട്.
ഇതിൽ വാർഡ് ഭാരവാഹികളുണ്ടോ?
വാർഡ് വാർഡ് മുഴുവനുണ്ട്. വാർഡ് വാർഡ് എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് എല്ലാവരുണ്ട്.
എത്ര വാർഡാണുള്ളത് ചാലപ്പുറം മണ്ഡലത്തില്?
വാർഡ് നാല് ബൂത്താണല്ലേ, നാല് ബൂത്തിലെ പ്രസിഡന്റുമാരുണ്ട്. അതേപോലെ വാർഡിലെ മുഴുവൻ ആളുകളുണ്ട്.
ഈ സീറ്റ് ഘടകകക്ഷിക്കാണ് നൽകിയെന്ന് പറയുന്നുണ്ട്.
അതെ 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 സി എം പിക്ക് കൊടുത്തതിൽ പ്രതിഷേധിച്ചാണ്. അവിടെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സ ഇവിടെ ആള് വേണം, അതാണ് ഇവിടെ ആവശ്യം. കൈപ്പത്തി ചിഹ്നത്തിൽ ഒരു ചിഹ്നത്തിൽ ഇവിടെ ആളുകൾ വേണം, അതാണ് ഉദ്ദേശം.
ഏതായാലും സി എം പി അയ്യൂക്ക
അങ്ങനെ അത് ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
അയ്യൂക്ക മത്സരരംഗത്തുണ്ടാവോ?
ആ മത്സരരംഗത്തുണ്ടാവും.
അങ്ങനത്തെ അങ്ങനത്തെ ഒന്നും തീരുമാനിച്ചിട്ടില്ല, അങ്ങനത്തെ ഒന്നും തീരുമാനിച്ചിട്ടില്ല.
അല്ല,
അതൊന്നും തീരുമാനിച്ചില്ല. ഇത് വേറെ മറുപടി ഇത് കിട്ടിയതിന് ശേഷം നമ്മൾ തീരുമാനിക്കും.
വിമതനായി മത്സരിക്കാനുള്ള തീരുമാനമുണ്ടോ? ആലോചനയുണ്ടോ?
ആലോചനയുണ്ട്.
ആലോചനയുണ്ട്.
ടി നന്ദഗോപാൽ വിവരങ്ങളുമായി കോഴിക്കോട്ട്. നന്ദു, ഈ ചാലപ്പുറത്ത് നിലവിൽ സിറ്റിംഗ് ആരാണുള്ളത്? സിറ്റിംഗ് കൗൺസിലർ ആരാണ്?
ഒരു പ്രതിഷേധവുമായി ചാലപ്പുറം മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തിയത്. നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നത് അനുസരിച്ച് പന്ത്രണ്ട് പേരാണ് രാജിക്കത്ത് നൽകിയിട്ടുള്ളത്. രാജിക്കത്ത് നൽകുന്നതിന് മുൻപ് തന്നെ ഇവിടേക്ക് എത്തിയപ്പോൾ രാജിവെക്കുകയാണ് എന്നുള്ള ഭീഷണി മുഴക്കിയാണ് ഈ നേതാക്കൾ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് ആദ്യം എത്തിയത്. പക്ഷേ ഡി സി സിക്ക് മുന്നിൽ നിന്നും മറ്റു നേതാക്കൾ ഇവരെ അനുനയിപ്പിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയായിരുന്നു. പക്ഷേ അനുനയം ഫലം കണ്ടില്ല എന്നുള്ളതാണ്. ഈ പന്ത്രണ്ട് നേതാക്കളും രാജിക്കത്ത് സമർപ്പിച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി വരെയാണ് സമയം നൽകിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നു. ഇതിനുശേഷം മാധ്യമങ്ങളെ കണ്ട കൂടുതൽ കാര്യങ്ങൾ വ്യക്തത വരുത്താം എന്നുള്ളതാണ് ഇവർ പറയുന്നത്. നിലവിൽ രാജിവെച്ചിട്ടില്ല, രാജിക്കത്ത് നൽകിയിട്ടുണ്ട്. ഏതായാലും ഇന്നിപ്പോൾ ഒരു മണിക്ക് ഇവിടെ വാർത്താ സമ്മേളനം നടക്കാനിരിക്കുകയാണ്. കോൺഗ്രസിന്റെ കോർപ്പറേഷനിലെ ഇരുപത്തിമൂന്ന് സ്ഥാനാർത്ഥികളെ ഇന്ന് പ്രഖ്യാപിക്കുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. അതിൽ ഈ ചാലപ്പുറത്ത് നേരത്തെ തന്നെ സി എം പിക്ക് സ്ഥാനാർത്ഥിയെ നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇവർ ഒരു അനുനയത്തിന് തയ്യാറല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ തീരുമാനങ്ങൾ രാത്രി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ഡി സി സിയിൽ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കളും തുടരുന്നുണ്ട്. ഈ സമയത്താണ് വലിയ പ്രതിഷേധവുമായി ഇങ്ങോട്ട് ആളുകൾ എത്തിയിട്ടുള്ളത്. കൂടുതൽ പ്രതികരണം കൂടെ ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്.
പിന്നെ അങ്ങോട്ട് പോണോ? അങ്ങോട്ടേക്ക് പോണോ?
അതായത് ആ, ആ, ഇവർ ഡി സി സിയിലുള്ള നേതാക്കൾ കൂടുതൽ പ്രതികരണത്തിന് തയ്യാറല്ല. പക്ഷേ അവർ പറയുന്നതനുസരിച്ച് ഇതൊരു ആ, സാധാരണ നടപടി മാത്രമാണ്. അത്തരത്തിൽ ആ, വോട്ട് ഈ സീറ്റ് നൽകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇത് എപ്പോഴും നടന്നു വരുന്നതാണ്. ഇത്തരം പൊട്ടിത്തെറികളൊന്നും തന്നെ ശരിയല്ല എന്നൊരു നിലപാട് ഇവിടെയുള്ള സ- മറ്റ് പ്രവർത്തകരൊക്കെ തന്നെ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടെയാണ് ഇത്തരമൊരു വിഷയമുണ്ടായത്. ഏതായാലും ഒരു മണിക്ക് ഇന്നിപ്പോൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. അതായത് ആ, തെരഞ്ഞെടുപ്പിന്റെ ആ, ഡേറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുന്നതിന് തൊട്ട് പിന്നാലെ ആ, സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക എന്നുൾപ്പെടെയുള്ള നടപടികളിലേക്ക് ആ, കോൺഗ്രസ് കടക്കുകയായിരുന്നു. അതിനിടെയാണ് ഇത്തരത്തിലൊരു പൊട്ടിത്തെറി ഉണ്ടായിട്ടുള്ളത്. ഇന്ന് രാത്രി വരെയാണ് ഈ നേതാക്കൾ ആ സമയം കൊടുത്തിട്ടുള്ളത്. അതിനുശേഷമേ ആ, കൂടുതൽ കാര്യങ്ങളിൽ ഒരു വ്യക്തത വരൂ എന്നുള്ളതാണ് ഇവർ പറയുന്നത്.